സ്നേഹമുള്ളവരെ, ക്രൈസ്തവ ജീവിതത്തിൽ പുണ്യം പൂക്കുന്ന പൂക്കാലമാണ് നോമ്പുകാലം. പ്രത്യേകിച്ച് 50 നോമ്പ് എന്ന് പറയുന്നത് യേശുക്രിസ്തുവിൻ്റെ പീഡാസഹനത്തിലും മരണത്തിലും ഉത്ഥാനത്തിലും പരിശുദ്ധാത്മാവിനെ നൽകലിലും പങ്കുചേരാൻ യേശുവിനോടൊപ്പം നടത്തുന്ന ഒരു യാത്രയാണ് വലിയ നോമ്പ് എന്ന് പറയുന്നത്. പ്രിയമുള്ളവരെ, ഈ നോമ്പ് ആചരണം മറ്റ് ചില തലങ്ങളിലേക്ക് കൂടി വികസിപ്പിക്കേണ്ടതിൻ്റെ ആവശ്യകത പറയാനാണ് ഞാൻ ഈ എപ്പിസോഡിൽ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പലരും ചോദിക്കുന്നുണ്ട്, നോമ്പ് എന്തിനാണെന്ന്, നോമ്പുകാലം എന്തിനാണ്? അത് മനുഷ്യൻ്റെ ജീവിതത്തെക്കുറിച്ചുള്ള കൃത്യമായ മനസ്സിലാക്കലിലാണ് നോമ്പുകാലം എന്തിനാണെന്ന് ഒരുവന് മനസ്സിലാവുക. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഒരിക്കൽ എന്നോട് എൻ്റെ ഒരു വിദ്യാർത്ഥി ചോദിച്ചു, സാറ് മദ്യപിക്കാറുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു മദ്യപിക്കാറില്ല. മദ്യപിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു എന്നോട്. അത് വേറൊരു ചോദ്യമാണ്. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ പഠിക്കുന്ന കാലഘട്ടത്തിൽ മദ്യം ടേസ്റ്റ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പം അത് പിന്നെ എന്തിനാ നിർത്തിയെന്ന് ചോദിച്ചു. പ്രിയമുള്ളവരെ, എന്തിനാണ് നിർത്തിയത്? ആ ധ്യാനം കൂടിയിട്ട് നിർത്തിയതാണോ, മറ്റു വല്ല കാരണങ്ങളാൽ നിർത്തിയതാണോ എന്നതിനുള്ള എൻ്റെ മറുപടി കേൾക്കുമ്പോഴാണ് നോമ്പിൻ്റെ ആവശ്യകത പോലും നമുക്ക് മനസ്സിലാവുക. പ്രിയമുള്ളവരെ, ആ കുട്ടിയോട് ഞാൻ പറഞ്ഞു, ഏതൊരു രസം തരുന്ന വസ്തുവും നമ്മൾ ഉപയോഗിച്ചു കഴിഞ്ഞാൽ, ഇന്ന് ഉപയോഗിച്ചാൽ പിറ്റത്തെ ദിവസം അതേ സമയം വരുമ്പോൾ അത് വീണ്ടും ഉപയോഗിക്കണമെന്ന് തോന്നുകയാണെങ്കിൽ അതിനെ പറയുന്ന പേരാണ് അഡിക്ഷൻ. അങ്ങനെയുള്ള അഡിക്ഷന് ഞാൻ അടിമയാകുകയാണെങ്കിൽ, ഇന്ന് ഞാൻ മദ്യം കഴിക്കുന്നു, നാളെ കൃത്യം അതേ സമയം വരുമ്പോൾ കുറച്ച് മദ്യമാകാമെന്ന് എൻ്റെ ശരീരം എന്നോട് പറഞ്ഞു തുടങ്ങിയാൽ അതിൻ്റെ അർത്ഥം മദ്യം എൻ്റെ നിയന്ത്രണത്തിലല്ല, ഞാൻ മദ്യത്തിൻ്റെ നിയന്ത്രണത്തിലാണ്. ഇതാണ് എല്ലാ മയക്കുമരുന്നുകളുടെയും പ്രതിസന്ധി. ആ പ്രതിസന്ധി ഞാൻ മനസ്സിലാക്കുകയും മുൻകൂട്ടി കാണുകയും ചെയ്തതുകൊണ്ട് മനസ്സാ ഞാൻ അതിനെ മരണം വരെ ഉപേക്ഷിക്കാൻ തീരുമാനിക്കുകയാണ്. കാരണം ഞാനല്ല എൻ്റെ ജീവിതത്തെ നിയന്ത്രിക്കുന്നതെങ്കിൽ ഞാൻ അടിമയാണ്. ഒരു സ്വതന്ത്രൻ്റെ പ്രധാനപ്പെട്ട ലക്ഷണം എൻ്റെ ജീവിതത്തെ ഞാൻ എന്ത് ഭക്ഷിക്കണം, എങ്ങനെ ഭക്ഷിക്കണം, ഞാൻ എപ്പോൾ കിടന്നുറങ്ങണം, എങ്ങനെ ഉറങ്ങണം, എൻ്റെ ലൈംഗിക പെരുമാറ്റങ്ങൾ എന്തായിരിക്കണം, ഞാൻ എന്ത് കാണണം എന്ത് കാണണ്ട എന്ന് തീരുമാനിക്കണം. ഇതെല്ലാം ഇത്തരം അടിസ്ഥാന കാര്യങ്ങൾ എൻ്റെ നിയന്ത്രണത്തിലായിരിക്കുക എന്നതാണ് സ്വതന്ത്രനായ മനുഷ്യൻ്റെ ലക്ഷണം. ഈ സ്വാതന്ത്ര്യത്തിനെതിരെ നിൽക്കുന്ന പല കാര്യങ്ങളും നമ്മുടെ ശരീരത്തിലുണ്ട്. അതിനോട് പോരാടാനുള്ള ഒരവസരം കൂടിയാണ് നോമ്പുകാലം. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഒരു മനുഷ്യൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആഗ്രഹങ്ങൾ എന്താണെന്ന് നിങ്ങൾ ചോദിച്ചാൽ, ഒന്ന്, അവന് ഭക്ഷണം കഴിക്കണം, അവൻ്റെ ഒരു ആഗ്രഹമാണ്. രണ്ട്, അവന് കാഴ്ചകൾ കാണണം, അവൻ്റെ ഒരാഗ്രഹമാണ്. അവന് ലൈംഗിക ചോദനയുണ്ട്, അതവൻ്റെ ഒരാഗ്രഹമാണ്. അവന് അധികാരം വേണമെന്നുള്ള ആഗ്രഹമുണ്ട്. ഇതെല്ലാം മൃഗങ്ങൾക്കുമുണ്ട്, മനുഷ്യനുണ്ട്. മറ്റുള്ളവരെക്കാൾ വലിയവനാകാനുള്ള ഒരാഗ്രഹം. അതല്ലേ യേശുവിൻ്റെ അടുത്ത് രണ്ട് ശിഷ്യന്മാരെ പോയിട്ട് പറഞ്ഞത്, നീ അധികാരത്തിൽ വരുമ്പോൾ എന്നെ ഇടത്തും വലത്തും ഇരുത്തണം. അത് ഓരോ മൃഗത്തിലും കാണുന്ന ഒരു സ്വഭാവമാണ്. നിങ്ങളുടെ വീട്ടിൽ ഒരു കോഴിയെ വളർത്തുന്നുണ്ടെങ്കിൽ ആ കോഴി, അതിലെ ഏറ്റവും ശക്തിയുള്ള കോഴി അധികാരം എസ്റ്റാബ്ലിഷ് ചെയ്യാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കും. ഒരു കാട്ടിൽ കൂടുതൽ ആനകൾ വന്നാൽ കൊമ്പന്മാർ തമ്മിൽ ഏറ്റുമുട്ടി മുറിവുണ്ടാവും. അപ്പൊ വയനാട്ടിലെ ആനയ്ക്ക് മുറിവേറ്റു, പുലിക്ക് മുറിവേറ്റു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അവരുടെ ആവാസ വ്യവസ്ഥയിൽ കൊള്ളാവുന്നതിനേക്കാൾ കൂടുതൽ മൃഗങ്ങൾ അവിടെ പെരുകി. അവർ പോരാടി മറ്റുള്ളവരെ കൊല്ലും. അതിൻ്റെ ഭാഗമായിട്ടാണ് മുറിവേൽക്കുന്നത് അവർ പുറത്തേക്ക് വരുന്നത്. അപ്പൊ പ്രിയമുള്ളവരെ, എല്ലാ മൃഗങ്ങളിലുള്ള ഈ അടിസ്ഥാന ചോദനകൾ മനുഷ്യനിലുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് 5 ഇന്ദ്രിയങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഈ എല്ലാ കാര്യങ്ങളും കേന്ദ്രീകരിച്ച് നിൽക്കുന്നത്. ഒന്നാമതായിട്ട് കാഴ്ച. നമ്മുടെ ഇന്ദ്രിയങ്ങൾ പരിശോധിച്ച് കണ്ണ്, മൂക്ക്, നാക്ക്, അതുപോലെ ത്വക്ക്, ഇതൊക്കെ നമ്മുടെ ഇന്ദ്രിയങ്ങളാണ്. ഈ ഇന്ദ്രിയങ്ങളിലൂടെയാണ് നമുക്ക് അറിവുകൾ കിട്ടുക. പക്ഷെ അതേസമയം തന്നെ ഇന്ദ്രിയങ്ങൾക്കുള്ള ഏറ്റവും വലിയ ദോഷമെന്ന് പറഞ്ഞാൽ നമ്മൾ ആ ഇന്ദ്രിയങ്ങൾക്ക് എല്ലാ ഇന്ദ്രിയാനുഭവങ്ങളും സുഖം നൽകും. സുഖം നൽകുന്നതിൽ നമ്മൾ അടിമകളാകും. ഇപ്പൊ കാണാൻ തുടങ്ങിക്കഴിഞ്ഞാൽ എത്ര കണ്ടാലും നമുക്ക് മതിയാവില്ല.
ഞാൻ ഒരിക്കൽ ഒരു സ്ഥലത്ത് വായിച്ചിട്ടുണ്ട്, ശരീരത്തിൽ ഏറ്റവും ആർത്തിയുള്ള അവയവമാണ് കണ്ണ്. ഭക്ഷണം നമുക്ക് എത്ര തിന്നാലും നമുക്ക് യഥാർത്ഥത്തിൽ മതി വരുന്നില്ല. അതുകൊണ്ടല്ലേ നമ്മൾ തന്തൂരി ചിക്കനും കെന്റക്കി ചിക്കനും ചിക്കൻ 65-ഉം ബർഗറും ഒക്കെ മാറി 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 മേടിച്ച് തിന്നിട്ടും അഫ്ലുവൻ്റ് സൊസൈറ്റിക്ക്, സമ്പത്ത് കൈവശമുള്ളവർക്ക് നാളെ വീണ്ടും അതിനേക്കാൾ മെച്ചപ്പെട്ട ഭക്ഷണം അന്വേഷിച്ചു പോവാണ്. അതുകൊണ്ട് നിങ്ങൾ ആ സ്വഭാവം നിങ്ങൾക്ക് കാണണമെങ്കിൽ അത് പഴയ റോമാ സാമ്രാജ്യം തൊട്ട് ആ സ്വഭാവമുണ്ട്. റോമാ സാമ്രാജ്യത്തിൻ്റെ ഏറ്റവും മികച്ച സമ്പത്ത് കുന്നുകൂടിയ കാലഘട്ടത്തിൽ അവരുടെ ഭക്ഷണശാലയ്ക്കൊപ്പം വൊമിറ്റോറിയംസ് ഉണ്ടായിരുന്നു. വൊമിറ്റോറിയം എന്ന് പറയാ തിന്ന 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 വയറ് നിറയെ, എന്നിട്ട് അവർക്ക് സംതൃപ്തി വരാതെ ഛർദിക്കൽ കേന്ദ്രങ്ങൾ, ടോയ്ലറ്റ് പോലെ വാഷ്റൂം പോലെ വൊമിറ്റോറിയത്തിൽ പോയിട്ട് വായിൽ വിരലിട്ട് ഛർദിച്ച് വീണ്ടും വന്നിരുന്നു തിന്നെ. അപ്പൊ യഥാർത്ഥത്തിൽ ഇന്നത്തെ നമ്മുടെ കേരളത്തിലെ അല്ലെങ്കിൽ സമ്പത്ത് കുന്നുകൂടി വരുന്ന എല്ലാ സിറ്റികളിലും ഏറ്റവും കൂടുതൽ കൂടിക്കൊണ്ടിരിക്കുന്നത് ഭക്ഷണശാലകളാണ്. അവിടെ നിന്ന് തിന്നിട്ടും തിന്നിട്ടും മതിയാവാത്ത ആളുകളാണ്. അപ്പൊ ജീവിക്കാൻ വേണ്ടി ഭക്ഷിക്കുന്നതിന് പകരം ഭക്ഷിക്കാൻ വേണ്ടി ജീവിക്കുന്ന ഒരവസ്ഥയിലേക്ക് തലകുത്തി മറിഞ്ഞിരിക്കുന്ന ഒരു മനുഷ്യൻ. ഞാൻ ഒരു കാര്യം ചൂണ്ടിക്കാണിക്കുകയാണ്. അപ്പൊ 50 നോമ്പിലെ ഭക്ഷണം നിയന്ത്രിക്കണം എന്ന് പറയുമ്പോൾ അത് യേശു നൽകുന്ന സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാല് ഭക്ഷണവും പാനീയവുമല്ല മക്കളെ എന്ന് ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഈ 50 ദിവസം നാം അതിനോട് ഒരു യുദ്ധം ചെയ്യണം. ആരോട്? നാട്ടുകാരോടല്ല, നമ്മോട് തന്നെ. ഞാൻ ഇതിനു മുൻപ് അവതരിപ്പിച്ച ഒരു എപ്പിസോഡിൽ പറഞ്ഞു, അൽമായനായാലും വൈദികനായാലും സ്വയം അവനവനോട് പോരാട്ടം നടത്താത്ത ഒരുവൻ വിശുദ്ധിയിലേക്ക് പ്രവേശിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ ഒരാൾ അച്ഛനായി പോരാ, അതുകൊണ്ട് അവൻ നിരന്തരം ഒരാത്മീയ പോരാട്ടത്തിന് അവനവനോട് തന്നെയാണ് യുദ്ധം ചെയ്യേണ്ടത്, നാട്ടുകാരോടല്ല. അവനവനോട് തന്നെ യുദ്ധം ചെയ്ത് ജയിച്ചവൻ ലോകത്തിലെല്ലാറ്റിനോടും ജയിക്കും. അത് കുടുംബസ്ഥനായാലും അത് ബാധകമാണ്. അപ്പൊ യഥാർത്ഥത്തിൽ ഈ പോരാട്ടത്തിൽ ഏതാണ് ലക്ഷ്യം നമ്മൾ പോരാടേണ്ടത്? അപ്പൊ പ്രിയമുള്ളവരെ, 50 നോയമ്പില് ഭക്ഷണം വർജിക്കുക, ഇഷ്ടപ്പെട്ട ഭക്ഷണം വർജിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഭക്ഷണമല്ല എന്നെ നിയന്ത്രിക്കുന്നത്, ഞാനാണ് ഭക്ഷണത്തെ നിയന്ത്രിക്കുന്നത് എന്ന സ്വാതന്ത്ര്യത്തിലേക്ക്. കാരണം നമ്മൾ ഭക്ഷണത്തിന് അഡിക്റ്റ് ആണെന്ന് നമ്മൾ സ്വയം അംഗീകരിക്കണം. ചിലർക്ക് അത് അംഗീകരിക്കാൻ കഴിയില്ലേ.
അതുപോലെ തന്നെ മദ്യത്തിന് നമ്മൾ അഡിക്റ്റാണ്. നമ്മൾ പറയും, പലരും പറയുന്നത് കേട്ടിട്ടുണ്ട് എൻ്റെ കൂട്ടുകാരെ, ഞാൻ നാളെ നിർത്തണമെന്ന് വിചാരിച്ചാൽ നാളെ നിർത്തും. മദ്യവും പുകവലിയും ഒന്നും അങ്ങനെ നിർത്താൻ പറ്റില്ല, കാരണം അഡിക്ഷനാണ്. പോണോഗ്രാഫി കാണുന്നത് നിർത്താൻ പറ്റില്ല, കാരണം അത് അഡിക്ഷനാണ്. കാരണം ഇന്ദ്രിയപരമായ എല്ലാം, കാഴ്ചയും സ്പർശനവും ഭക്ഷണവും നാവിലൂടെ കിട്ടുന്ന ടേസ്റ്റ്, ഇതെല്ലാം ഇന്ന് വേണമെന്ന് തോന്നിയാൽ, ഇന്ന് നമ്മൾ ചെയ്താൽ നാളെ അതേ സമയം വരുമ്പോൾ നമുക്കത് കഴിക്കാനായിട്ട്, അത് ആവർത്തിക്കാനായിട്ട് നമുക്ക് തോന്നും. അപ്പം നോമ്പ് കാലത്ത് നാം യേശുവിനോടൊപ്പം സഞ്ചരിക്കണമെങ്കിൽ യേശു പറയുന്നുണ്ട്, നീ നിന്നെ തന്നെ നിഷേധിച്ച് എൻ്റെ പിന്നാലെ വരിക. ആ മരുഭൂമി അനുഭവത്തിലേക്ക് കടക്കുക. നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഉറക്കം. ഈ മൃഗങ്ങളെ പരിശോധിച്ചാൽ കാണാം നിങ്ങൾക്ക്, അവർക്ക് 4 പണിയാണ് അവർക്ക് പ്രധാനമായിട്ടുള്ളൂ. ഒന്ന്, ഭക്ഷണം കഴിക്കുക. 2, സെക്സ് നടത്തുക. 3, അധികാരം പിടിച്ചെടുക്കുക. അവർ ഫൈറ്റ് ചെയ്യും. 4, വിശ്രമിക്കുക. ഇതൊരു യന്ത്രം പോലെ അവർ ചെയ്തുകൊണ്ടിരിക്കും. ഒരു യന്ത്രം പോലെ അത് നമ്മുടെ അകത്തുമുണ്ട്. ഒരു യന്ത്രം പോലെ നമുക്ക് ഭക്ഷണം വേണം, ഒരു യന്ത്രം പോലെ നമുക്ക് ലൈംഗികത വേണം, ഒരു യന്ത്രം പോലെ നമുക്ക് അധികാരം വേണം. അതുകൊണ്ടല്ലേ അധികാരം കിട്ടിയിട്ടും 2 ടേം കഴിഞ്ഞാലും ആ അധികാരികൾ ചിന്തിച്ചിരിക്കുന്നത് ഞാനില്ലെങ്കിൽ പ്രളയമാണ്, അതുകൊണ്ട് മൂന്നാമതൊരു ടേം കൂടി എനിക്ക് വേണമെന്ന വിധത്തിലെ പാർട്ടി നിയമങ്ങൾ വരെ ആളുകൾ മാറ്റി എഴുതുന്നു. അത് ഒരു വ്യക്തിയുടെ മാത്രം സ്വഭാവമല്ല, അത് നമ്മിൽ ഉറങ്ങിക്കിടക്കുന്ന സ്വഭാവം കൂടിയാണ്. ഒരു വീട്ടിൽ അപ്പനുണ്ടെങ്കിൽ, ആ അപ്പനെ കച്ചവട സ്ഥാപനങ്ങളുണ്ടെങ്കിൽ, ആ അപ്പൻ സ്വാഭാവികമായും മക്കൾക്ക് അധികാരം കുറേശ്ശെ കുറേശ്ശെ നൽകുന്നതിന് പകരം മരിക്കുന്ന കാലത്തോളം സ്വന്തം അധികാരം അള്ളിപ്പിടിച്ചിരിക്കുന്ന മാതാപിതാക്കളുണ്ട്. അത് മുഖ്യമന്ത്രിയുടെയും പ്രധാനമന്ത്രിയുടെയും അല്ലെങ്കിൽ മന്ത്രിമാരുടെ മാത്രം പ്രശ്നമല്ല, നമ്മൾ വ്യാപരിക്കുന്ന മേഖലകളിലൊക്കെ ഇക്കാര്യം നമുക്ക് പ്രകടമായിട്ട് കാണാവുന്നതാണ്. അപ്പൊ ഇതിനെതിരെയുള്ള ഒരു പോരാട്ടമാണ് നോമ്പുകാലം. കാരണം നമ്മുടെ ഇന്ദ്രിയപരമായ അനുഭവങ്ങളെല്ലാം ശരീരമാണ് നമ്മളെ പ്രചോദിപ്പിക്കുന്നത്. ശരീരത്തിനേക്കാൾ മുകളിലാണ് നമ്മളെന്ന് സ്ഥാപിച്ചെടുക്കലാണ് ക്രിസ്തീയ സ്വാതന്ത്ര്യത്തിലേക്കുള്ള ഒരു വഴി. ദൈവരാജ്യം എന്നാൽ തീറ്റയും കുടിയും അല്ല, സ്വർഗത്തെ പോയിട്ട് സെക്സ് നടത്താനല്ല നിങ്ങൾ സ്വർഗം എന്ന് പറയുന്നതെന്ന് യേശു പ്രത്യേകം പറയുന്നത് ഈ അവസരത്തിൽ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. പിന്നെ എന്തിനാണ് ഇതിൽ നിന്ന് മാറിയിട്ട് വേണം നമ്മൾ മറ്റുള്ളവരെ സ്നേഹിക്കാൻ.
അപ്പൊ ഇതെല്ലാം നമ്മൾ ഇതിലുൾപ്പെട്ട് കഴിഞ്ഞാൽ, ഒരിക്കൽ ബെനഡിക്ട് മാർപ്പാപ്പ പറയുകയുണ്ടായി, നമുക്ക് ദാനധർമ്മം ചെയ്യാനായിട്ട് നമ്മുടെ കയ്യിൽ സമ്പത്തില്ലാതെ ആയി. എന്തുകൊണ്ടാണ്? ഉള്ള സമ്പത്ത് തന്നെ നമ്മുടെ ആഗ്രഹങ്ങളെ പൂർത്തീകരിക്കാൻ നമ്മൾ ഉപയോഗിക്കുകയാണ്. ഇത്തരം കാര്യങ്ങളിൽ ഇന്ന് കാലത്ത് മനുഷ്യനെ ഗ്രസിച്ചിരിക്കുന്ന ഏറ്റവും വലിയ അഡിക്ഷനാണ് മൊബൈലിൻ്റെ അഡിക്ഷൻ. കാരണം ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞു, മനുഷ്യ ശരീരത്തിൽ ഏറ്റവും ആർത്തിയുള്ള അവയവമാണ് കണ്ണ്. അപ്പൊ ഇന്ന് വീടുകളിലെ കൊച്ചുകുട്ടികൾ മുതൽ നിങ്ങൾ പരിശോധിച്ചാൽ കാണാം, കാലത്തോട്ട് വൈകുന്നേരം വരെ ഇവർ മൊബൈൽ നോക്കി ഇങ്ങനെ റീൽസ് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അന്ന് ഒരെണ്ണം കണ്ടാൽ അത് പൂർത്തിയാക്കുമോ? ഇല്ല, ഒറ്റ മിനിറ്റ് കൊണ്ട് അടുത്തേൽ കടന്നു, അടുത്തേൽ കടന്നു, അടുത്തേൽ കടന്നു. അപ്പൊ ഇത് കണ്ണ് കണ്ടു കഴിഞ്ഞാൽ ഇതിൽ അഡിക്റ്റഡായി. അപ്പൊ ഇതെന്തെല്ലാം ദോഷങ്ങളാണ് വരുത്തുക എന്ന് ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഞാനും നിരന്തരം ഇപ്പോൾ യുദ്ധം ചെയ്യുന്നത് മൊബൈൽ കാണാതെ കയ്യും കെട്ടി കുട്ടികളുടെ കൂടെ കളിക്കാൻ സമയം കണ്ടെത്താനാണ്. അപ്പൊ കുട്ടികൾ എന്നെ കളിക്കാൻ വിളിക്കുമ്പോൾ ഞാൻ അവരുടെ കൂടെ പോവുകയാണ്. എന്തിനാണ്? ഈ അഡിക്ഷനിൽ നിന്ന് രക്ഷപ്പെടാൻ. അതിൻ്റെ റിവേഴ്സ് സൈഡ് എന്താണ്? മൊബൈലിൽ അഡിക്റ്റഡ് ആയിട്ടുള്ള മാതാപിതാക്കൾക്കോ ഗ്രാൻഡ് പാരൻസിനോ മക്കളെ കളിപ്പിക്കാനായിട്ട് ബന്ധങ്ങൾ ഉണ്ടാക്കാൻ സമയം കിട്ടില്ലേ? അതാണ് ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം. അപ്പോൾ ഒരാൾ എന്നോട് ചോദിച്ചു, അങ്ങനെയാണെങ്കിൽ മൊബൈൽ എന്ന് പറയുന്നത് വലിയ ഇൻഫർമേഷൻസ് തരുന്നില്ലേ? എൻ്റെ സഹോദരന്മാരെ, സഹോദരിമാരെ, നിങ്ങൾ ഡാറ്റ പരിശോധിച്ചാൽ കാണാം. നിങ്ങൾ ജിയോ ഒരിക്കൽ ഒരു പഠനം നടത്തി, എന്തിനാണ് നെറ്റ് ആളുകൾ കൂടുതൽ ഉപയോഗിക്കുന്നത്? ആ പഠനത്തിൽ കണ്ടെത്തിയത് 90% സമയവും എൻ്റർടൈൻമെൻറ്റ്സിന് വേണ്ടിയിട്ടാണ് ജനങ്ങൾ ചെലവഴിക്കുന്നത്. 10% മാത്രമേ ഇൻഫർമേഷന് വേണ്ടി ചെലവഴിക്കുന്നുള്ളൂ. ഇൻഫർമേഷൻ നിങ്ങൾക്ക് നല്ലതാണ്, പക്ഷെ 90% സമയം ചെലവഴിക്കുന്നത് എന്തിനാണ്? രസിക്കാൻ. കണ്ട് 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 രസിക്കാൻ. അതിലും വലിയൊരു ശതമാനം പ്രോണോഗ്രാഫിയാണ് എന്നുള്ളതാണ് നമ്മളെ കൂടുതൽ ആശങ്കപ്പെടുത്തേണ്ടത്. അപ്പൊ ഇങ്ങനെ ചെറുപ്രായത്തിൽ തന്നെ കുട്ടികൾ ഇത് കാഴ്ച, അപ്പൊ ചിന്തയുടെ ആവശ്യമില്ലേ കാഴ്ച കാണുകയാണെങ്കിൽ. പണ്ട് എൻ്റെ ചെറുപ്പത്തിലൊക്കെ ഞാൻ ആലോചിക്കുകയാണ്, ഞങ്ങൾക്ക് ഫുട്ബോൾ കളി കാണാനോ ക്രിക്കറ്റ് കളി കാണാനോ അന്ന് TV ഇല്ലേ. അപ്പോൾ എങ്ങനെയാണ് ഞങ്ങൾ ഫുട്ബോൾ കളി കാണുക? അത് കമൻട്രിയിലൂടെയാണ്.
അത് തൃശ്ശൂരൊക്കെ നല്ല ആളുകളുണ്ടായിരുന്നു. Professor ND George, OK Devasi, professor PR Jacob, അതുപോലുള്ള കുറേ ആളുകൾ തൃശ്ശൂരുണ്ടായിരുന്നു. അപ്പൊ അവരുടെ കമന്ററി കേട്ടിരിക്കുകയാണ്. എന്താണ് ഇതാ മൈതാനത്തിന്റെ തെക്ക് ഭാഗത്ത് നിന്ന് മക്കൻ സിംഗ് അടിച്ചു കൊടുത്ത പന്ത് ആ പതുക്കെ തടവി വീരൻ സിംഗ് എടുത്ത് അദ്ദേഹം അത് മറിച്ചു കൊടുത്ത് അത് താപ്പയുടെ കയ്യിൽ കിട്ടിയിരിക്കുന്നു. താപ്പ നീട്ടിയടിച്ചു, ഇല്ല, ഗോളായില്ല. അപ്പൊ ഞങ്ങൾ കാണുന്നില്ല, കേൾക്കുന്നേ ഉള്ളൂ. ഞങ്ങളുടെ മനസ്സിൽ ഫുട്ബോൾ ഗ്രൗണ്ട് ക്രിയേറ്റ് ചെയ്യാണ്. അങ്ങനെയാണ് കുട്ടികളുടെ മനസ്സിൽ ലോകം ഇമാജിനേഷനിൽ ക്രിയേറ്റ് ചെയ്തെടുക്കേണ്ടത്. ഈ കാഴ്ച കാണുന്നതോടുകൂടി ഇമാജിനേഷൻ നശിച്ചു പോകും. പിന്നെ മനുഷ്യനുള്ളത് കയ്യും കെട്ടി കപ്പലണ്ടി തിന്നത് കണ്ടുകൊണ്ടിരിക്കലാണ്. ഈ കാഴ്ചയാണ് ഇന്ന് ഒരു വീട്ടില് 5 അംഗങ്ങളുണ്ടെങ്കിൽ 5 അംഗങ്ങളും മൊബൈൽ നോക്കിയിരിക്കുകയാണ്. കുട്ടികൾ മൊബൈൽ നോക്കിയിരിക്കുകയാണ്. എൻ്റെ കുട്ടികൾ, പേരക്കുട്ടികൾ പലപ്പോഴും എൻ്റെ അടുത്ത് വന്ന് പറയുന്നത്, അപ്പാപ്പ ഞങ്ങൾക്ക് മഞ്ചാടി കാണിച്ചു തരൂ, കുട്ടൂസനെ കാണിച്ചു തരൂ. അത് അവരെ കൊടുത്താൽ നമുക്ക് എളുപ്പമായി, കാരണം പിന്നെ അവർ ശല്യല്ലേ, അവരിതിങ്ങനെ നോക്കിയിരിക്കും. അതോടുകൂടി മനുഷ്യൻ ബന്ധങ്ങളിലൂടെയാണ് അവൻ്റെ വ്യക്തിത്വം വളർത്തേണ്ടതെന്ന ആ അടിത്തറ നാം പൊളിച്ചു കളയുകയാണ്. അപ്പൊ ആ കുട്ടിക്ക് ഇൻഫർമേഷൻ കിട്ടും, കുട്ടിക്ക് ചിലപ്പോൾ മൂല്യങ്ങൾ കിട്ടും. പക്ഷെ മൂല്യങ്ങൾ ലഭിക്കേണ്ടത് ബന്ധങ്ങളിലൂടെയാണ്. അപ്പൊ അങ്ങനെ കുട്ടികൾ കളിസ്ഥലത്ത് നിന്ന് മാറ്റപ്പെട്ട് ഒറ്റയ്ക്കൊറ്റയ്ക്ക് മുറിയിലേക്കാക്കി അവരെ നാം കൊല്ലുകയാണ്. നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ അവരത് ആവർത്തിക്കും. നമ്മുടെ മക്കളുടെ സ്വഭാവം രൂപപ്പെടുത്തുന്നത് നമ്മളിൽ നിന്നാണ്. അത് അവർ കുറ്റപ്പെടുത്തണ്ട, അത് നമ്മൾ തിരിച്ചറിഞ്ഞാൽ മതി. അപ്പൊ പ്രിയമുള്ളവരെ, ഈ കുട്ടികളെ തന്നെ ഇത് തകർത്ത് കളയും. മാത്രമല്ല, ഇന്ന് മാതാപിതാക്കൾ പലരും ജോലി കഴിഞ്ഞ് വരുമ്പോൾ, ഞാൻ ഒരു വീട്ടിൽ ചെന്നപ്പോൾ ഞാൻ കണ്ടതാണ്, അപ്പൻ ബാങ്കിൽ ജോലി ചെയ്യുന്ന ആളാണ്. അപ്പൻ വീട്ടിലേക്ക് തിരിച്ച് വന്നു ഒരു 7 മണി സമയത്ത്. അപ്പൊ അദ്ദേഹത്തിൻ്റെ 2 കുട്ടികൾ അപ്പൻ്റെ അടുത്തേക്ക് ഓടിച്ചെന്നു. അപ്പൊ അപ്പൻ മൊബൈൽ നോക്കിയിരിക്കുകയാണ്. അപ്പൊ കുട്ടികൾ ചെന്നപ്പോ കുട്ടികളെ ഇവിടെ അപ്പ ഗൗരവമുള്ള കാര്യം കണ്ടു ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ അഡിക്ഷനിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റില്ല. മദ്യപാനത്തെക്കാൾ അപകടകരമായ അവസ്ഥയിലാണ് ഇന്ന് പല മാതാപിതാക്കളും. അപ്പൊ പ്രിയമുള്ളവരെ, മൊബൈലോ കമ്പ്യൂട്ടറോ വേണ്ട എന്നല്ല പറയുന്നത്. ആ മൊബൈലും കമ്പ്യൂട്ടറും നമ്മുടെ ബന്ധങ്ങളെ തകർക്കുന്ന വിധത്തിൽ നാം അതിന് അഡിക്റ്റഡ് ആയിട്ടുണ്ടെങ്കിൽ കുട്ടികൾ നമ്മളെ വെറുക്കും. മാതാപിതാക്കൾക്ക് കുട്ടികളോട് വെറുപ്പുണ്ടാക്കുന്ന കാര്യം അവർ സംസാരിക്കാൻ വരുമ്പോൾ നമ്മളവരോട് പ്രതികരിക്കുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് ഈ നോമ്പ് കാലത്തെങ്കിലും മത്സ്യ മാംസാദികളും മറ്റു സുഖങ്ങളും വർജിക്കുന്നതിനോടൊപ്പം തന്നെ ഞാൻ ഈ 50 ദിവസത്തേക്ക് എൻ്റെ മൊബൈലിൽ എൻ്റർടൈൻമെൻറ്റ്സ് ഒന്നും കാണുകയില്ല. അതിന് പകരം എൻ്റെ കൊച്ചുകുട്ടികളായിട്ടും മക്കളായിട്ടും മാതാപിതാക്കളായിട്ടും മറ്റു സുഹൃത്തുക്കളായിട്ടും ഞാൻ സംസാരിക്കാനും ബന്ധങ്ങൾ വളർത്താനും ശ്രമിക്കുമെന്ന ഒരു തീരുമാനം എടുക്കാൻ കഴിയട്ടെ. അങ്ങനെ ഡിജിറ്റൽ നോമ്പിലൂടെ നമ്മുടെ സുഹൃത്ത് ബന്ധങ്ങൾ വീണ്ടെടുക്കാൻ പരിശ്രമിക്കട്ടെ. നിങ്ങൾക്ക് കഴിയില്ല എന്നെനിക്ക് 100% അറിയാം. പക്ഷെ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു നിങ്ങളോട് കൂടെ ഉണ്ടെങ്കിൽ നിങ്ങൾക്കിതിനെ അതിജീവിക്കാൻ കഴിയും. അങ്ങനെ നമ്മുടെ ആഗ്രഹങ്ങൾ, ഇന്ദ്രിയപരമായ ആഗ്രഹങ്ങൾ, നമ്മുടെ ഭക്ഷണത്തോടുള്ള ആസക്തി, സെക്സിനോടുള്ള ആസക്തി, അധികാരത്തോടുള്ള ആസക്തി, വിശ്രമത്തോടുള്ള ആസക്തി, കണ്ണിനെ, കാഴ്ചയെ രസിപ്പിച്ചുകൊണ്ട് സന്തോഷം കിട്ടാനുള്ള ആസക്തി, ഈ ആസക്തികളുടെ മേൽ നമ്മൾ കുരിശിനാൽ കീഴടക്കിക്കൊണ്ട് നമ്മുടെ സ്നേഹം ആ സമയം മറ്റുള്ളവരുടെ നന്മയ്ക്കായി വിനിയോഗിക്കപ്പെടുന്ന അവസ്ഥയിലേക്ക് വളരാൻ ഈ നോമ്പുകാലം നിങ്ങളെ സഹായിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.